ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ എത്ര പേർക്ക് കടങ്ങളുണ്ട്? അതായത് കാശിൻ്റെ കടം. എനിക്ക് ഒരുപാട് കടമുണ്ട്. അങ്ങനെയാണ് ഞാൻ പ്രവാസിയായത്. അപ്പോൾ ഫോണിൽ നിന്ന് ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ ചേച്ചിയുടെ വീഡിയോ കണ്ടത്. പ്രയോജനപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കടം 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 കൊണ്ട് പൊറുതിമുട്ടുന്ന ആൾക്കാരാണോ എന്ന മൂന്ന് കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏത് നേരം ഊണിലും ഉറക്കത്തിലും എനിക്ക് കടമുണ്ടല്ലോ എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക.
മൂന്ന് കാര്യം
രണ്ടാമത്തെ
ശരിയാണ്, നമ്മളുടെ കടമൊക്കെ ഉണ്ട്, അത് നമുക്കറിയാം. പക്ഷെ എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ഓർത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കടമുണ്ട്, അതൊരു മനസ്സിലുണ്ടായാൽ മാത്രം മതി, എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട. ശരിയാണ്,
ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്റെ കടം തീർക്കണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, എനിക്ക് ഈ കടത്തിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള കരുത്ത് അല്ലെങ്കിൽ ഇതിന്ന് ഓവർകം ചെയ്യാനുള്ള കരുത്ത് എനിക്ക് തരണേ എന്നുള്ളതാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്.
അതും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തിന് വിശ്വാസമുള്ള ആളുകൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴത്തേന് എൻ്റെ കടം വീട്ടണേ, അല്ലെങ്കിൽ എൻ്റെ കടം വീട്ടാനായിട്ടുള്ള ഇതൊക്കെ ചെയ്തു തരണേ എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മൾ ആ കടം വീട്ടാനായിട്ട് നമ്മൾ മാനസികമായിട്ട് ഒന്ന് തയ്യാറെടുക്കണം. നമ്മൾ മാനസികമായിട്ട് കുറച്ച് സ്ട്രോങ് ആയിരിക്കണം. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് നല്ലത് തന്നെ.
മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ സമ്പാദിക്കുന്ന കാര്യങ്ങൾ, അത് സമ്പാദിക്കുന്ന പൈസ മൂന്ന് രീതിയിൽ കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റും. ആ മൂന്ന് രീതി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൃത്യമായിട്ട് നിങ്ങളുടെ കടത്തിലേക്ക് ഒരു ശതമാനം മാറ്റി വെക്കുക, രണ്ടാമത് നിങ്ങൾ സമ്പാദ്യത്തിലേക്ക് മാറ്റി വെക്കുക, മൂന്നാമത് നിങ്ങൾ ദൈനംദിന കാര്യത്തിലേക്ക് മാറ്റി വെക്കുക. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടത്തിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റും.
അവിടെയാണ് എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നത് ഈ മൂന്നാമത്തെ കാര്യം. ഞാനൊരു ഉദാഹരണം പറയും. എനിക്കിപ്പോൾ നാൽപ്പതിനായിരം രൂപ കടമുണ്ട്. ഒരു മാസം എൻ്റെ അടവുകളും കാര്യങ്ങളും വാടകയും വീട്ടിലെ ചിലവും എല്ലാം കൂടെ ചേർത്ത് എനിക്കൊരു നാൽപ്പതിനായിരം രൂപ കടമുണ്ട്. എനിക്ക് കിട്ടുന്നത് മുപ്പത്തി അയ്യായിരം രൂപയായിരിക്കും ശമ്പളം. ഇങ്ങനെ കിട്ടുമ്പോഴാണല്ലോ ഞാനൊരു കടക്കാരനായി മാറുന്നത്. എനിക്ക് എൻ്റെ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് പല കാര്യങ്ങളും നടക്കാതെ വരുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങി ആ കാര്യങ്ങൾ, നമ്മളുടെ വീട്ടിലെ കാര്യങ്ങളാകാം, ആശുപത്രി ചെലവുകളാകാം, അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരുമ്പോഴാണ് നമ്മളൊരു കടക്കാരനായി മാറുന്നത്. അപ്പോൾ ഈ ചേച്ചി പറയുന്നത് പോലെ കിട്ടുന്ന ശമ്പളത്തിൽ ഒരു പങ്ക് കടത്തിനും, അതായത് എനിക്കിപ്പോൾ മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടിയാൽ പതിനായിരം രൂപ കടക്കാരന്, പതിനായിരം രൂപ സേവ് ചെയ്യാനായിട്ട്, പതിനായിരം രൂപ വീട്ടു ചെലവിന്, ഇങ്ങനെ മാറ്റി വെക്കാൻ ഒരു സാധാരണക്കാരന് പറ്റുമോ? അതാണ് എൻ്റെ ചോദ്യം. ഈ പതിനായിരം രൂപയ്ക്ക് ഈ മുപ്പതിനായിരം രൂപ കിട്ടുമ്പോൾ നമുക്കുള്ള കടങ്ങൾ തീർക്കാൻ തന്നെ പറ്റാതെ വരുമ്പോഴാണ് നമ്മളൊരു കടക്കാരനായി മാറുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ അംഗീകരിച്ചു. പക്ഷേ മൂന്നാമത് പറഞ്ഞ കാര്യത്തിൽ നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കൃത്യമായ രീതിയിൽ നമ്മളത് ചെലവഴിക്കുക എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ മൂന്നായിട്ട് തരംതിരിച്ച് വെക്കലും സേവിങ്സും ഒന്നും നടക്കത്തില്ല ചേച്ചി. സേവിങ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് കടങ്ങൾ ഉണ്ടാവത്തില്ല.
നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ മറ്റൊരുത്തൻ്റെ കയ്യിൽ കൈ നീട്ടാതെ ആ സേവിങ്സിൽ നിന്ന് കൈ എടുക്കുന്നത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ കടക്കാരനായതിനു ശേഷമാണല്ലോ ഇത്രയും ബുദ്ധിമുട്ടുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞത് എനിക്ക് തോന്നിയ കാര്യമാണ്. അതായത് ഒരു മിഡിൽ ക്ലാസ്സിന് താഴോട്ടുള്ള ഒരു തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആളുകളും കടങ്ങളുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ കുറിച്ചിട്ടാണ്, അല്ലാണ്ട് നല്ല സാലറിയും നല്ല ഹൈ പ്രൊഫൈലിൽ ജീവിക്കുന്ന ആളുകളെ കുറിച്ചിട്ടല്ല ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കമൻറ്റിൽ വന്നിട്ട് ചീത്ത പറയാൻ നിൽക്കേണ്ട. ചീത്ത പറഞ്ഞാൽ ഞാനും തിരിച്ച് പറയും, ഒരു മടിയുമില്ല അതിന്.